മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലോട്ട് ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ്, കൈഫ കുന്തും തസ്തഖ്ബിലൂന റമളാൻ? നാളെ പരിശുദ്ധമായ റമളാനാണെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, നാളെ പരിശുദ്ധമായ നോമ്പ് തുടങ്ങുവാണെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്താണ് അബ്ദുല്ലാ? അവിടുന്ന് പറയുന്നു, സഹാബ, മാ കാന അഹദുനാ യജ്റഉ അലാ ഇസ്തിഖ്ബാലിൽ ഹിലാൽ വഫീ ഖൽബിഹി ദർറത്തു ഹിഖദൻ അലാ ഇഖ്വാനിഹിൽ മുസ്ലിമീൻ. ഞങ്ങളോടുകയാണ്, ഞങ്ങളോട് വിരോധമുള്ളവരുടെ അടുക്കലോട്ട്, ഞങ്ങൾക്ക് മനസ്സിൻ്റെ അകത്ത് ശത്രുതയുള്ളവരുടെ അടുക്കലോട്ട് ഞങ്ങൾ പോവുകയാണ്. അവന്റെ കൈക്ക് പിടിച്ച് സലാം പറയുകയാണ്, എന്നിട്ട് അവനോട് പൊരുത്തം ചോദിക്കുകയാണ്, അവനോട് പൊരുത്തപ്പെടാൻ ആവശ്യപ്പെടുകയാണ്. മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരാളോട് പോലും പകയില്ലാതെ വരുത്തി തീർക്കുവാനാണ് ആദ്യമായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുന്നത് സ്വഹാബ. മഹാനായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു വീണ്ടും അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്, അതാ റമളാൻ ഒന്നാമത്തെ രാത്രിയായി കഴിഞ്ഞാൽ, റമളാൻ ഒന്നാമത്തെ രാത്രിയായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളെ മദീനത്തെ പള്ളിയിലോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, സ്വഹാബ, ഇന്നത്തെ രാത്രിയുടെ മഹത്വം എന്തെന്നറിയുമോ? ഇദാ കാന റമളാൻ, ഇദാ കാന റമളാൻ ഫുത്തിഹത്ത് അബ്വാബുർ റഹ്മാൻ വഅബ്വാബുൽ ജിനാൻ വഗുല്ലിഖത് അബ്വാബു ജഹന്നമ വന്നീറാൻ വസുൽസിലത്തി ശയാത്തീൻ. ഇന്നത്തെ രാത്രി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുകയാണ്. ഏത് സ്വർഗത്തിന്റെ കവാടമാണ് തുറക്കുന്നതെന്നറിയുമോ? അതാ കഴിഞ്ഞ റമളാനിൽ അടയ്ക്കപ്പെട്ട, കഴിഞ്ഞ റമളാൻ കഴിഞ്ഞതോടുകൂടി അടയ്ക്കപ്പെട്ട സ്വർഗത്തിന്റെ കവാടങ്ങൾ അവിടുന്ന് തുറക്കുകയാണ്. മലക്കുകൾ സ്വർഗം അലങ്കരിക്കുകയാണ്, സ്വർഗത്തിന് സുഗന്ധം പൂശുകയാണ്. മറ്റു ദിവസത്തെക്കാളും സ്വർഗത്തിന്റെ പ്രകാശം വർദ്ധിക്കുകയാണ്. ഹൂർലീങ്ങൾ അങ്ങോട്ട് കടന്നു വരികയാണ്. അവർ ഭൂലോകത്തോട്ട് നോക്കിക്കൊണ്ട് പറയുകയാ, അള്ളാഹുവിനോട് പറയുന്നു, അല്ലാ, അതാ മലക്കുകളും സ്വർഗനിവാസികളും ഭൂലോകത്തോട്ട് നോക്കിക്കൊണ്ട് പറയുകയാണ്, നന്മ ചെയ്യണേ, കൂടുതൽ പടച്ചവനെ ഭയപ്പെട്ടുകൊണ്ട് നന്മ ചെയ്യണേ. നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഇവിടെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് വേണ്ടി സ്വർഗം ഇവിടെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് സ്വർഗത്തിനെ നോക്കിക്കൊണ്ട് മനുഷ്യരോട് അതാ സ്വർഗനിവാസികൾ പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മഹത്വമേറെ വലുതാണ് വാപ്പാ. ഇന്നത്തെ ദിവസത്തിന് മഹത്വമുണ്ടോ? മഹാരഥന്മാരവിടെന്ന് പറഞ്ഞു തരുന്നുണ്ടോ? അതാ ചന്ദ്രപിറവി ദൃശ്യമായി കഴിഞ്ഞാൽ, പരിശുദ്ധമായ റമളാനിന്റെ പൊന്നമ്പിളി മാനത്തുദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നീ ചെയ്യേണ്ട ദുആ എന്തെന്നറിയുമോ? അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുകല്ലാഹ്. ചന്ദ്രപ്പിറ നിന്റെ കണ്ണുകൊണ്ട് നീ കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ട ദുആയാണ്. എന്നിട്ടോതണം പെങ്ങളെ, എന്നിട്ടോതണം പെങ്ങളെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ. സൂറത്തുൽ ഫത്ഹ് ഓതണം, സൂറത്തുൽ ഫത്ഹ് ഓതണം. മഹാന്മാരവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. അത് സലഫു സ്വാലിഹീങ്ങളുടെ പതിവാണ്, അത് മുൻഗാമികളുടെ പതിവാണ്. ഓതിയവർക്കെല്ലാം അടുത്ത റമളാൻ വരെ സാമ്പത്തിക നേട്ടം ലഭിച്ചിട്ടുണ്ടെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിയുമോ പെങ്ങള് ജീവിതത്തിലെ നന്മകൾ കൂടുതൽ ചെയ്ത് പടച്ച റബ്ബിലോട്ടടുക്കുവാൻ? എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും കഴിയണം വാപ്പാ. ഇന്ന് മുതൽ ആരംഭിക്കാൻ സാധിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കൈകൊണ്ടെടുത്ത് ഖത്തമോതി തുടങ്ങുവാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. കരുണയുള്ള അല്ലാഹ്, നീ ഞങ്ങൾക്ക് റമളാനിൽ നല്ലതുപോലെ ഇബാദത്ത് ചെയ്യുവാൻ, ഈ റമളാൻ ഞങ്ങളെ തൊട്ട് വിട പറഞ്ഞു പോകുമ്പോ അല്ലാഹുവേ, നിന്റെ അടുക്കലോട്ട് കടന്നു വന്ന് ഞങ്ങളെ കുറിച്ച് നന്മ പറയുന്ന റമളാനാക്കി നീ കബൂലാക്കണേ അല്ലാഹ്.